ഇന്നൊരു നെല്ലിക്ക കറിയുടെ വീഡിയോ കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നെല്ലിക്ക കറി ഇതെന്താണെന്ന് വെച്ചാൽ 2 ദിവസമാണ് നമ്മളിത് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം. 2 ദിവസം കഴിഞ്ഞാൽ നാശമായി പോവും. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരാഴ്ച വരെ യൂസ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ചെറിയ തുണ്ട് കായത്തിൻ്റെ കഷ്ണം, 1/4 കിലോ നെല്ലിക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലിട്ട് കൊടുക്കുകയാണ്. കാരണം നെല്ലിക്കയിൽ അങ്ങനെ പിടിച്ചാൽ നല്ല രസമുണ്ടായിരിക്കും. ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കുക. തിളച്ച് വരുന്നാൽ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ അച്ചാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്നൊരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ച് മാറ്റി, വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, വെള്ളം വേറെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാൻ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് വെള്ളം. ഇനി നെല്ലിക്ക ഇതുപോലെ തന്നെ ഇതളതളായിട്ട് എടുത്ത് വയ്ക്കുക. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും ഇടുക. ഇനി ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, നെല്ലിക്കയിൽ നമുക്ക് നന്നായി ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇല്ല വെച്ചെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ കുറച്ച് ഉപ്പും കൂടി ഇടുക. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ച മഞ്ഞൾ വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുകും അതുപോലെ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് പൊട്ടിക്കുക. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ഇതിൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഓൾറെഡി കായ ഇട്ടിട്ടുണ്ട്, എന്നാലും ശേഖരം കായത്തിൻ്റെ പൊടിയും കായും ഉലുവയും കൂടി പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അച്ചാർ റെഡിയായി. നമുക്കൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അത് 2 ദിവസം നമുക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യാം, ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഈ അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഇത് പാകമാവാൻ ഇരിക്കേണ്ട ആവശ്യമില്ല, ഉണ്ടാക്കിയ വഴിക്ക് തന്നെ അപ്പം തന്നെ നമുക്ക് കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.